ഹായ് ഫ്രണ്ട്സ്, എൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഈ വീഡിയോയിൽ സംസാരിക്കുന്നത്, ഏഹ് നമുക്കറിയാലോ രാഹുൽ മാങ്കൂട്ടത്തിൽ ഒളിവിലാണ്. ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ തൊട്ടടുത്ത് വരെയും പോലീസ് എത്തി എന്ന് കേൾക്കുന്നുണ്ട്. അപ്പോൾ പോലീസ് ഇപ്പം അദ്ദേഹത്തെ ഒരുപക്ഷെ അറസ്റ്റ് ചെയ്തു എന്ന് വിചാരിക്കാം. ഇപ്പൊ ചില വാദങ്ങളും ഏഹ് പ്രശ്നങ്ങളൊക്കെ വരുന്നുണ്ട്. ഇപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിലിനെ പോലീസ് അറസ്റ്റ് ചെയ്യുകയാണെങ്കിൽ, അതായത് മുൻകൂർ ജാമ്യം തള്ളി അറസ്റ്റ് ചെയ്യുകയാണെങ്കിൽ അദ്ദേഹത്തെ കോൺഗ്രസിൽ നിന്നൊക്കെ പുറത്താക്കാൻ സാധ്യതയുണ്ടെന്നാണ് പറയപ്പെടുന്നത്. കാരണം ചില നേതാക്കന്മാർക്കിടയിൽ അദ്ദേഹത്തെ കോൺഗ്രസിൽ നിന്ന് പുറത്താക്കണമെന്നുള്ള ചില ഏഹ് വർത്തമാനങ്ങളും ചർച്ചകളും ഏഹ് കാര്യങ്ങളൊക്കെ നടക്കുന്നു എന്ന് കേൾക്കുന്നുണ്ട്. പക്ഷെ ഈ ഷാഫി പറമ്പിൽ എന്ന് പറയുന്ന വൻപരം വൻമരം ഏഹ് രാഹുലിന്റെ കൂടെ ഉള്ളത് കൊണ്ട് തന്നെ അത് എത്രത്തോളം അത് സാധ്യമാകുമെന്നൊന്നും നമുക്ക് പറയാൻ പറ്റത്തില്ല. എന്തോ ആവട്ടെ, പിന്നെ നാളെയാണ് നമ്മുടെ രാഹുൽ മാങ്കൂട്ടത്തിലെ ജാമ്യാപേക്ഷ ബഹുമാനപ്പെട്ട കോടതി ഏഹ് കേൾക്കുന്നത്. അപ്പൊ ജാമ്യം തള്ളുവോ കൊള്ളുവോ എന്നൊന്നും നമുക്കൊന്നും അറിയാൻ പറ്റത്തില്ല. എന്തായാലും നമുക്കത് നാളെ ഏഹ് നമുക്കതിനെക്കുറിച്ചുള്ള വിവരം അറിയാൻ പറ്റും. നാളെ എപ്പോഴാണ് ഏഹ് കോടതി പുള്ളിയുടെ ജാമ്യാപേക്ഷ കേൾക്കുക എന്നുള്ളതൊന്നും സമയവും കാര്യങ്ങളും ഒന്നും നമുക്കറിയില്ല. അപ്പോൾ അതൊക്കെ നമുക്ക് നാളത്തെ ന്യൂസിലൂടെ നമുക്കറിയാൻ പറ്റുള്ളൂ. എന്നാലും ഞാനിവിടെ ഒരു കാര്യം നിങ്ങളെ കേൾപ്പിക്കാൻ വേണ്ടിയാണ് ഏഹ് ഞാൻ ജസ്റ്റ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, രാഹുലിന്റെ ജാമ്യാപേക്ഷ തള്ളിയിട്ടുണ്ടെങ്കിൽ മിക്കവാറും രാഹുലിനെ കോൺഗ്രസിൽ നിന്ന് പുറത്താക്കാൻ സാധ്യത ഉണ്ടെന്നാണ് കോൺഗ്രസിലെ നിയമങ്ങൾ പറയുന്നത്, കോൺഗ്രസിലെ വക്താക്കൾ പറയുന്നത്. ഓക്കെ, എന്തുകൊട്ടെ, അത് കോൺഗ്രസിന്റെ പാർട്ടിയുടെ തീരുമാനം എന്തോട്ടെ. നമ്മളിവിടെ നോക്കുന്നൊരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഞാനത് എ ഐയോടാണ്, നമ്മുടെ ജെമിനി ആപ്പും മുഖേനയാണ് ഈ ഒരു വിവരങ്ങൾ പറയുന്നത്. അതായത് ഏഹ് നമ്മുടെ ഏഹ് രാഹുൽ മാങ്കൂട്ടത്തിനെ ഒരുപക്ഷെ ഏഹ് ബഹുമാനപ്പെട്ട കോടതി മുൻകൂർ ജാമ്യം തള്ളി അറസ്റ്റ് ചെയ്യുകയാണെങ്കിൽ റിമാൻഡ് കാര്യങ്ങളൊക്കെ ഉണ്ടാകും. ചിലപ്പോൾ പതിനാല് പതിനാല് ദിവസത്തെ റിമാൻഡ് ഉണ്ടാകാം. ആം, ഒരുപക്ഷെ ഏഹ് അത് തുടർന്ന് കുറ്റം തെളിഞ്ഞാൽ ശിക്ഷയുണ്ടാകാം. ഏഹ് ചിലപ്പോൾ രാഹുലിന്റെ പേരിൽ ഹൈക്കോടതി സുപ്രീം കോടതിയൊക്കെ വരെ പോകാം. ശിക്ഷ കിട്ടാതിരിക്കാൻ വേണ്ടിയൊക്കെ ഏത് നില വരെ രാഹുൽ പോകാം. ഓക്കെ, അതൊക്കെ രാഹുലിന്റെ വ്യക്തിപരമായ കാര്യങ്ങളാണ്. പക്ഷെ നമ്മൾ അതൊന്നല്ല ചിന്ത നോക്കുന്നത്. അറ്റ്ലീസ്റ്റ് രാഹുലിന് ശിക്ഷ കിട്ടുവാണെങ്കിൽ, രാഹുൽ മാങ്കൂട്ടത്തിന് ഏഹ് ബഹുമാനപ്പെട്ട കോടതി ശിക്ഷ നൽകുവാണെങ്കിൽ ആ ശിക്ഷ എന്തായിരിക്കും എന്ന് അറിയാൻ നമുക്ക് എല്ലാവർക്കും താല്പര്യം ഉണ്ടാവില്ലേ? എന്തായിരിക്കും അദ്ദേഹത്തിന്, ഏഹ് അദ്ദേഹത്തിന്റെ പേരിലുള്ള വകുപ്പുകൾ എന്താണ്, അദ്ദേഹത്തിന് എന്ത് ശിക്ഷയാണ് കിട്ടാൻ സാധ്യത എന്ന് നിങ്ങൾക്ക് അറിയാൻ താല്പര്യം ഉണ്ടാവൂലേ? അപ്പൊ നമുക്കത് ജെമിനിയോട് ഒന്ന് ചോദിക്കാം, രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ത് ശിക്ഷയായിരിക്കും കിട്ടുക എന്നുള്ളത്. ജെമിനി, ഏഹ് രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എക്ക് ഇപ്പോഴത്തെ വിഷയത്തിൽ കേസ് എടുത്തിട്ടുണ്ടല്ലോ. ഈ കേസിന് അദ്ദേഹത്തെ ശിക്ഷിക്കുകയാണെങ്കിൽ അദ്ദേഹത്തിന് എന്ത് ശിക്ഷയായിരിക്കും കിട്ടാൻ സാധ്യത? ഞങ്ങൾക്കത് അറിയാൻ താല്പര്യമുണ്ട്.
ജെമിനി ഇപ്പൊ പറയൂ കേട്ടോ.
അങ്ങയുടെ ചോദ്യത്തിന് ഉത്തരം നൽകാം. Rahul മാങ്കൂട്ടത്തിൽ എം എൽ എക്കെതിരെ നിലവിൽ ചുമത്തിയിരിക്കുന്ന വകുപ്പുകൾ ബലാത്സംഗം, ഗർഭഛിദ്രത്തിന് നിർബന്ധിക്കൽ, വധഭീഷണി തുടങ്ങിയവ ഗുരുതര സ്വഭാവമുള്ളവയാണ്. ലഭ്യമായ വിവരങ്ങൾ അനുസരിച്ച് കുറ്റം തെളിയിക്കപ്പെടുകയാണെങ്കിൽ അദ്ദേഹത്തിന് ലഭിക്കാൻ സാധ്യതയുള്ള പരമാവധി ശിക്ഷകൾ താഴെ കൊടുക്കുന്നു. പത്ത് വർഷം മുതൽ ജീവപര്യന്തം വരെ തടവ് ശിക്ഷ ലഭിക്കാവുന്ന കുറ്റങ്ങളാണ് നിലവിൽ ചുമത്തിയിരിക്കുന്നത്. ബലാത്സംഗം, റേപ്പ് പോലുള്ള കുറ്റങ്ങൾക്കാണ് നിയമത്തിൽ കടുപ്പമേറിയ ശിക്ഷകൾ വ്യവസ്ഥ ചെയ്തിട്ടുള്ളത്. ശ്രദ്ധിക്കുക, ഇതൊരു കേസ് രജിസ്റ്റർ ചെയ്യപ്പെട്ട സാഹചര്യം മാത്രമാണ്. കോടതിയിൽ കുറ്റം തെളിയിക്കപ്പെട്ടാൽ മാത്രമേ ശിക്ഷ ലഭിക്കുകയുള്ളൂ. ശിക്ഷയുടെ അളവ് കോടതിയുടെ വിവേചനാധികാരത്തെയും കേസിന്റെ സ്വഭാവം, തെളിവുകൾ, ചുമത്തിയ വകുപ്പുകൾ എന്നിവയെ ആശ്രയിച്ചിരിക്കും. കേസ് ഇപ്പോൾ അന്വേഷണ ഘട്ടത്തിലാണ്. അദ്ദേഹത്തിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണനയിലാണ്. ഈ വിഷയത്തിൽ എന്തെങ്കിലും പുതിയ വിവരങ്ങൾ അറിയേണ്ടതുണ്ടോ?
അപ്പോൾ നമ്മുടെ എ ഐ പറഞ്ഞ കേട്ടില്ലേ, പത്ത് വർഷം തടവിനാണ് സാധ്യത എന്നുള്ളതാണ് നമുക്ക് എ ഐയിൽ നിന്ന് അറിയാൻ പറ്റിയത്. അപ്പോൾ പിന്നീട് എ ഐ നമ്മളോട് ചോദിക്കുന്നത് വേറെ എന്തെങ്കിലും അറിയണം, തൽക്കാലം വേണ്ട. അപ്പോൾ കേസ് ഇപ്പോൾ കോടതിയുടെ പരിഗണനയിലായതുകൊണ്ട് ബഹുമാനപ്പെട്ട കോടതിയുടെ തീരുമാനമായിരിക്കും അന്തിമ തീരുമാനം, ഇതൊക്കെ നമുക്കറിയാം. എന്നാലും ഇതിനെക്കുറിച്ചൊരു ഒരു നോളജ്, ഒരു ജനറൽ നോളജ് ഉണ്ടായിരിക്കാൻ വേണ്ടി മാത്രം ഞാൻ ജസ്റ്റ് ഒന്ന് ജെമിനിയോട് ചോദിച്ചു എന്നുള്ളൂ കേട്ടോ. എന്താണെന്ന് നമുക്ക് അറിയണമല്ലോ. അപ്പൊ നിയമപ്രകാരമുള്ള ശിക്ഷ ഇതാണ്. പക്ഷെ ഇതിന്റെ നിലകളും മറ്റുമൊക്കെ ബഹുമാനപ്പെട്ട കോടതിയുടെ അണ്ടറിലാണ് വരുന്നത്. അപ്പൊ ഓക്കെ, നിങ്ങൾക്ക് കാര്യം മനസ്സിലായെന്ന് വിചാരിക്കുന്നു. തൽക്കാലം വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. Bye guys.